Asia cup rising stars ടൂർണമെൻറ്റിൽ ഇന്ത്യ സെമിയിൽ തോറ്റ് പുറത്തായിരിക്കുകയാണ്. സെമിയിൽ ബംഗ്ലാദേശ് എ ടീമിനോട് സൂപ്പർ ഓവറിലാണ് ഇന്ത്യയുടെ എ ടീം തോൽക്കുന്നത്. രണ്ട് ടീമും 20 ഓവറിൽ 6 വിക്കറ്റ് 196 റൺസ് എടുത്തോടെ മത്സരം സൂപ്പർ ഓവറിലേക്ക് എത്തുകയായിരുന്നു. എന്നാൽ ഇന്ത്യയെ കാത്തിരുന്നത് വലിയൊരു നാണക്കേടായിരുന്നു. സൂപ്പർ ഓവറിൽ ഒരു റൺസ് പോലും നേടാതെ ഇന്ത്യൻ എ ടീം പുറത്താവുകയായിരുന്നു. അമിത ആത്മവിശ്വാസം കാട്ടി ഓപ്പണറായി ബാറ്റ് ചെയ്യാനിറങ്ങിയ ജിതേഷ് ശർമ്മ ആദ്യ പന്തിൽ തന്നെ പുറത്തായി എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇന്ത്യയുടെ തോൽവിക്ക് കാരണം ജിതേഷ് ശർമ്മയുടെ ഈ മണ്ടൻ ക്യാപ്റ്റൻസിയും അമിത ആത്മവിശ്വാസവുമാണെന്നതിൽ ഒരു തർക്കവുമില്ല. ജിതേഷ് ശർമ്മയുടെ കരിയറിനെ തന്നെ ഇത് പ്രതികൂലമായി ബാധിക്കാനും സാധ്യതയുണ്ട്. സൂപ്പർ ഓവറിൽ ജിതേഷ് ശർമ്മക്കും രമൺദീപ് സിംഗിനും അശുതോഷ് ശർമ്മക്കുമാണ് ഇന്ത്യ അവസരം നൽകിയത്. ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റിൽ കളിച്ച വൈഭവ് സൂര്യവംശിയെ ഇന്ത്യ മാറ്റി നിർത്തുകയായിരുന്നു. സൂപ്പർ ഓവറിൽ വൈഭവ് സൂര്യവംശിയുടെ വെടിക്കെട്ടിനാണ് ആരാധകർ കാത്തിരുന്നതെങ്കിലും 2 വിക്കറ്റ് പോയതോടെ വൈഭവിന് ബാറ്റ് എടുക്കേണ്ടി വന്നില്ല. സൂപ്പർ ഓവറിൽ 2 വിക്കറ്റ് വീണാൽ ആ ടീമിൻ്റെ ബാറ്റിംഗ് അതോടെ അവസാനിക്കും. ഈ ടൂർണമെൻറ്റിൽ മിന്നും ഫോമിലുള്ള ടോപ്പ് സ്കോററായ വൈഭവിനെ ബാറ്റിങ്ങിന് ഇറക്കിയിരുന്നെങ്കിൽ ഇന്ത്യ ജയിക്കുമായിരുന്നു എന്നാണ് 99% ആരാധകരും പറയുന്നത്. നേരത്തെ ഓപ്പണർമാരായ വൈഭവ് സൂര്യവംശിയും പ്രിയാൻഷ് ആര്യയും ഇന്ത്യക്ക് മികച്ച ഒരു തുടക്കമാണ് നൽകിയത്. ആദ്യ ഓവറിൽ തന്നെ വൈഭവ് 19 റൺസാണ് അടിച്ചത്. രണ്ടാം ഓവറിലും വൈഭവ് തകർത്തടിച്ചതോടെ ടീമിൻ്റെ സ്കോർ 33 റൺസിലെത്തി. പ്രിയാൻഷ് ആര്യയും ഫോമിലായതോടെ ഇന്ത്യ 3 ഓവറിൽ 49 റൺസിലെത്തുകയും ചെയ്തു. എന്നാൽ നാലാം ഓവറിൽ വലിയൊരു അടിക്ക് ശ്രമിക്കവേ വൈഭവ് പുറത്തായി. പ്രിയാൻഷ് 23 പന്തിൽ 44 റൺസ് എടുത്തു. 15 ബോളിലാണ് വൈഭവ് 38 റൺസ് എടുത്തത്. വൈഭവിൻ്റെ സ്ട്രൈക്ക് റേറ്റ് 253ആണ്, പ്രിയാൻഷിൻ്റെത് 191. ഓപ്പണിങ്ങിന് ഇറങ്ങി അടിച്ച് തകർത്ത ഈ രണ്ടുപേരെയും സൂപ്പർ ഓവറിൽ ഇറക്കാതെ ക്യാപ്റ്റൻ സ്വയം ഇറങ്ങി വരുന്നത് വേറൊരു ടീമിലും നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പോലും ആകില്ല. നമ്മുടെ നാട്ടിൽ പണ്ട് പാടത്തും പറമ്പിലും കളിക്കുമ്പോൾ ബാറ്റ് മേടിച്ചവൻ എപ്പോഴും ആദ്യം ബാറ്റിങ്ങിന് ഇറങ്ങുന്ന പോലത്തെ ഒരു പരിപാടിയാണ് ക്യാപ്റ്റൻ ജിതേഷ് ശർമ്മ ഇന്നലെ കാണിച്ചത്. ഇയാൾ ഔട്ടായപ്പോഴും വൈഭവിനെയോ പ്രിയാൻഷിനെയോ ഇറക്കിയില്ല എന്നതാണ് കൂടുതൽ ഗൗരവമുള്ള ഒരു സംഗതി. സൂപ്പർ ഓവർ ലൈനപ്പ് ഒരു ടീമായി എടുത്ത തീരുമാനമായിരുന്നു. അന്തിമ തീരുമാനം എടുത്തത് ഞാൻ തന്നെയാണ്. പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. ഒരു സീനിയർ എന്ന നിലയിൽ ഞാൻ കളി പൂർത്തിയാക്കേണ്ടതായിരുന്നു. ഇതാണ് മത്സരശേഷം നടന്ന ചടങ്ങിൽ ജിതേഷ് പറഞ്ഞത്. ഇന്ത്യ ഇത്രയും ശക്തമായ താരനിരയെ കളത്തിലിറക്കിയിട്ടും ജയിക്കാൻ സാധിച്ചില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇന്ത്യൻ ടീമിലെ മിക്ക താരങ്ങളും അനുഭവസമ്പന്നരാണ്. നമൻ ധീർ, അശുതോഷ് ശർമ്മ, രമൺദീപ് സിംഗ്, പ്രിയാൻഷ് ആര്യ, നിഹാൽ വധേര, സുയാഷ് ശർമ്മ, വൈഭവ് സൂര്യവംശി എന്നിവരെല്ലാം IPL കളിക്കുന്നവരാണ്. എന്നാൽ ഇവരുടെ അനുഭവ സമ്പത്ത് മുതലാക്കാൻ ഇന്ത്യക്ക് സാധിക്കാതെ പോയി എന്നതാണ് എല്ലാവരെയും നിരാശപ്പെടുത്തുന്നത്. നന്നേ പ്രായം കുറഞ്ഞ ഒരു പയ്യൻ എല്ലാ കളികളിലും അടിച്ചു കയറുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചെറിയ അസൂയയാണോ ഇതിന് പിന്നിലെന്ന് സംശയിച്ചാലും അവരെ കുറ്റം പറയാനാകില്ല. സ്ഥിരം മുൻനിരയിൽ കളിക്കുന്ന, അതും ഈ ടൂർണമെൻറ്റിൽ ഉജ്ജ്വല ഫോമിൽ കളിക്കുന്ന, ഏറ്റവും കൂടുതൽ റൺസ് എടുത്ത ഒരാളെ തഴയുക എന്നത് ഒരിക്കലും അംഗീകരിക്കാനാകാത്ത കാര്യമാണ്.
ഈ മത്സരം ജയിച്ചിരുന്നെങ്കിൽ ഇന്ത്യക്കൊരു കണക്ക് തീർക്കാനുള്ള അവസരം കൂടെ കിട്ടുമായിരുന്നു. ലീഗ് ഘട്ടത്തിൽ തങ്ങളെ തോൽപ്പിച്ച പാകിസ്ഥാനെ ഫൈനലിൽ നേരിടാനും ആ തോൽവിക്ക് പ്രതികാരം ചെയ്യാനുള്ള അവസരമാണ് ഇന്ത്യൻ ടീം നഷ്ടപ്പെടുത്തിയത്. ഇന്ത്യൻ ടീം നഷ്ടപ്പെടുത്തിയെന്നല്ല, ജിതേഷ് ശർമ്മ എന്ന ക്യാപ്റ്റൻ്റെ തെറ്റായ തീരുമാനം മൂലം ഇന്ത്യ ഫൈനൽ കാണാതെ പുറത്തായി എന്നതാണ് സത്യം.